ഈ ക്രിസ്മസിന് ഫ്രണ്ടിന് ഗിഫ്റ്റായി എന്ത് കൊടുക്കുന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങൾ. എന്നാ ഇനി കൺഫ്യൂഷൻ ആവണ്ട, ഈ ഗിഫ്റ്റ് തന്നെ കൊടുത്തോ, നിങ്ങളുടെ ഫ്രണ്ടിന് എന്തായാലും ഇഷ്ടപ്പെടും. കുറച്ച് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗിഫ്റ്റ് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് ആദ്യം വേണ്ടത് ഇതുപോലത്തെ റെഡ് കളർ പേപ്പർ ആണ്. ഇനി ഒരു ബ്ലാക്ക് കളർ പേപ്പർ പകുതി ഇതുപോലെ വെട്ടിയിട്ട് ആ റെഡ് പേപ്പറിന്റെ താഴെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് ഒരു ഹാർട്ട് കട്ട് ചെയ്യുക, ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് ചുറ്റിലും കുറച്ച് പേൾസ് ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തോ. താഴെയായിട്ട് കുറച്ച് ലീഫും ഒരു ബോയും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ബോ ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കാത്തത് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അറിയാത്തവർ അതൊന്ന് പോയി നോക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ ഫ്രണ്ട് പേജിന്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി അകത്തെ വശമാണ്. അകത്തെ വശം ഒരു വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ട് ട്രീയുടെ ലീഫ് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാർഡ് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ക്രിസ്മസ് ട്രീ കിട്ടും. ഇനി എന്താ, അവിടെ ഇവിടേക്കായിട്ട് കുറച്ച് ഗ്ലിറ്റർ ബോൾസ് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ട്രീയുടെ മുകളിലായിട്ട് ഒരു സ്റ്റാറും കൂടി സെറ്റ് ചെയ്യാം. ബോൾസ് ഒക്കെ തൂങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും കൂടി ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്താലേ നിങ്ങളുടെ ഫ്രണ്ട് ശരിക്കും ഞെട്ടു കേട്ടോ. ആത്മാർത്ഥതയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ ശരിക്കും സന്തോഷിക്കും. അങ്ങനെ നമ്മുടെ ഗ്രീറ്റിംഗ് കാർഡിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവസാനം മാരി ക്രിസ്മസും കൂടി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട. ലൈക്കും സബ്സ്ക്രൈബും കമന്റും മറക്കൂലല്ലോ.